ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ സ്മോൾ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകാൻ പോകുന്നത് എറണാകുളത്തേക്കാണ്. ഒരു പുലർച്ചെ നാല് മണിക്കാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അങ്ങനെ ദേ നേരമൊക്കെ വെളുത്ത് വന്നിട്ടുണ്ട്, രാവിലെ ആയിട്ടുണ്ട്. പിന്നെ അത് ഞങ്ങൾ പോകുന്ന വഴിക്കാണ് കണ്ടത് ഒരു ക്രിസ്ത്യൻ പള്ളി. നല്ല വലുതാണ്, വലിയൊരു ക്രിസ്ത്യൻ പള്ളി, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ എടുത്തതാണ്. അത് കഴിഞ്ഞ് പിന്നെ ഒരു ആഫ്റ്റർനൂൺ ആയി. ആഫ്റ്റർനൂൺ ആയപ്പോൾ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി കയറി. അങ്ങനെ ഞങ്ങളിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. അവർ നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പൂസ് നോക്കിയിരിക്കുക, എപ്പോൾ ഈ ഫുഡ് വരിക നോക്കിയിരിക്കുക അവന്. അങ്ങനെ ഞങ്ങൾ വെള്ളമൊക്കെ മേടിച്ചു. വെള്ളമൊക്കെ മേടിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഗ്ലാസ്സിലൊക്കെ നിറച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് മെനു വന്നു. മെനുവിൽ നോക്കിയപ്പോൾ ഞങ്ങൾ അവിടുന്ന് ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്, ചിക്കൻ ബിരിയാണി. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല സൂപ്പർ ബിരിയാണി, അടിപൊളി കേട്ടോ. എൻ്റെ അനിയനും ഇഷ്ടപ്പെട്ടു, എനിക്കും ഇഷ്ടപ്പെട്ടു. സൂപ്പർ, അടിപൊളി, സൂപ്പർ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ലുലു മാളിലോട്ട് പോയി. അങ്ങനെ ലുലു മാളിൽ നമുക്ക് സെക്കൻഡ് ഫ്ലോറിലോട്ട് പോവാം. ഇപ്പം ഞങ്ങൾ സെക്കൻഡ് ഫ്ലോറിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എസ്കലേറ്ററിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കയറിക്കൊണ്ടിരിക്കുക. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും താഴത്തോട്ടും മുകളിലോട്ടും അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും തേർഡ് ഫ്ലോറിലോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ തേർഡ് ഫ്ലോറിലോട്ട് പോവാം. നല്ല വലിയതാട്ടോ ലുലു മാള്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തേർഡ് ഫ്ലോറിൽ ഇത് എത്തിയിട്ടുണ്ട്. ഇത് എത്തി. അവിടെ നിന്ന് ഞങ്ങൾ കുറേ കടകൾ കണ്ടു, ജോസ്കോ ജ്വല്ലറി കണ്ടു. അത് കഴിഞ്ഞിട്ട് അനിയന് കുറച്ച് ടോയ്സൊക്കെ മേടിച്ചു. അതുപോലെ തന്നെ ഇപ്പോൾ റംസാൻ ആയതുകൊണ്ട് ഇവിടെ എല്ലായിടത്തും നല്ല പോലെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി കയറി. ഡിന്നർ കഴിക്കാൻ വേണ്ടി ഞങ്ങൾ കയറിയത് ജോസേറ്റൻസ് സിനിമ കമ്പനി എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിലാണ്. നല്ല വലിയൊരു റെസ്റ്റോറൻ്റാണ്. അപ്പോൾ ഞങ്ങളവിടെ കയറി കഴിഞ്ഞിട്ട് പിന്നെ നല്ല കട്ട വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. നല്ല ഫുഡായതുകൊണ്ട് നല്ല വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. പിന്നെ അപ്പോൾ ഞങ്ങൾ ആദ്യം ലൈം ഓർഡർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒന്നും പറയില്ല, അടിപൊളി. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Bye bye, see on the next video.